എല്ലാവർക്കും നമസ്കാരം. CISFൽ നിന്നും പുതിയൊരു Notification വന്നിരിക്കുകയാണ്. 1160 വേക്കൻസിയിലേക്കാണ് Notification റിലീസായിരിക്കുന്നത്. 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം. കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കാണ് Notification റിലീസായിരിക്കുന്നത്. ആദ്യം ഫിസിക്കൽ ടെസ്റ്റ് ആണ് ഉണ്ടായിരിക്കുന്നത്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. 5/3/2025 മുതൽ 3/4/2025 വരെ, 3 ഏപ്രിൽ വരെ നമുക്ക് ഈ റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് CISFന്റെ സൈറ്റ് വഴി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കുമ്പോൾ 100 രൂപ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപേക്ഷിക്കാം. കോൺസ്റ്റബിൾ തസ്തികയിലേക്കാണ് Notification റിലീസ് ആയിരിക്കുന്നത്. ലെവൽ 3 ആണ് സാലറി സ്കെയിൽ. 21,700 മുതൽ 69,100 വരെ ബേസിക് സാലറി ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ യൂണിഫോം പോസ്റ്റ് ലഭിക്കുന്ന അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് 18 മുതൽ 23 വയസ്സ് വരെ അൺറിസർവ്ഡിനും 26 വയസ്സ് വരെ OBCക്കും 28 വയസ്സ് വരെ SC ST കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെന്റിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 1/8/2025 ബേസിസിലാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. സോ vacancy ടോട്ടൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് 1161 വേക്കൻസിയാണ്. നമുക്ക് ഓരോ പോസ്റ്റിലേക്കുള്ള vacancy നോക്കാം. കോൺസ്റ്റബിൾ കുക്കിലേക്ക് 444 vacancy, കോബ്ലറിലേക്ക് 8 vacancy, ടൈലറിലേക്ക് 21 vacancy, ബാർബറിലേക്ക് 180 vacancy, വാഷർമാനിലേക്ക് 236 vacancy, സ്വീപ്പറിലേക്ക് 137 vacancy, പെയിന്ററിലേക്ക് 2 vacancy, കാർപ്പന്ററിലേക്ക് 8 vacancy, ഇലക്ട്രീഷ്യനിലേക്ക് 4 vacancy, മാലിലേക്ക് 4 vacancy, വെൽഡറിലേക്ക് 1 vacancy, charge മെക്കിലേക്ക് 1 vacancy, MB അറ്റൻഡന്റിലേക്ക് 2 vacancy, അങ്ങനെ 1048 vacancy ഉണ്ട്. എക്സ് സർവീസ്മെന് 113 vacancy ഉണ്ട്. അങ്ങനെ ടോട്ടൽ 1161 വേക്കൻസിയിലേക്കാണ് ഇപ്പോൾ ഈ Notification റിലീസ് ആയിരിക്കുന്നത്. സെപ്പറേറ്റ് ഓരോ പോസ്റ്റിലേക്കും എത്ര vacancy ഉണ്ട് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് നോട്ടിഫിക്കേഷനിൽ. Notification ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Notification CISFന്റെ ഒഫീഷ്യൽ സൈറ്റിൽ റിലീസ് ആയിട്ടുണ്ട്. നമുക്കിതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് നോക്കാം. ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് ക്വാളിഫിക്കേഷൻ 10ാം ക്ലാസ് പാസ്സായവർക്ക് റിക്രൂട്ട്മെന്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 18 മുതൽ 23 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. 2/8/2002-നും 1/8/2007-നും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇതിൽ നിന്നും 3 വർഷം OBCക്കും 5 വർഷത്തിലുള്ള SC ST കാൻഡിഡേറ്റ്സിനും ലഭിക്കുന്നതാണ്. ഹൈറ്റ് പറഞ്ഞിരിക്കുന്നത് മെയിൽ കാൻഡിഡേറ്റ്സിന് 170 സെന്റിമീറ്റർ ആണ്. ചെസ്റ്റ് പറഞ്ഞിരിക്കുന്നത് 80-85 ആണ്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ഹൈറ്റ് പറഞ്ഞിരിക്കുന്നത് 157 സെന്റിമീറ്റർ ആണ്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കുക. അപേക്ഷിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തേക്കാം. Notification ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. 5 മാർച്ച് 2025 മുതൽ 3 ഏപ്രിൽ 2025 വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഉപകാരപ്പെട്ട ലക്ഷ്യം മറക്കരുത്. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം.